മഞ്ഞപ്പിത്ത ഭീതി. മേലാറ്റൂരിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധന. മേലാറ്റൂരിലെ വിവിധ പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ melattur കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ രാത്രിയിൽ കടകളിൽ പരിശോധന നടത്തിയത്. പരിശോധനയുടെ ഭാഗമായി വൃത്തിഹീനമായി പ്രവർത്തിച്ച് വന്നിരുന്ന മൂന്ന് കടകൾ ആരോഗ്യവകുപ്പ് പൂട്ടിച്ചു. melattur പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ melattur ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തിയത്. melattur ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ രാത്രികാല കടകളിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയുടെ ഭാഗമായി വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചിരുന്ന മൂന്ന് കടകൾ പൂട്ടിച്ചു. ഇതോടൊപ്പം കൃത്യമായ രേഖകളില്ലാതെ പ്രവർത്തിക്കുന്ന കടകൾക്ക് രേഖകൾ ഉണ്ടാക്കാനുള്ള സാവകാശവും ഹെൽത്ത് കാർഡ്, കുടിവെള്ള പരിശോധനാ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ ഹാജരാക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
melattur ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം കണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് melattur കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ അതുപോലെ തന്നെ ഏഹ്, ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ രാത്രികാല ഏഹ്, കടകളിൽ ഒരു പരിശോധനയാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. ഈ പരിശോധനയിൽ ഏഹ്, രണ്ട് മൂന്ന് കടകൾ അടച്ചുപൂട്ടി പൂട്ടിയിട്ടുണ്ട്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചു വരുന്ന മൂന്ന് കടകൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രേഖകളില്ലാതെ പ്രവർത്തിക്കുന്നവർക്ക് ആ രേഖകൾ ഉണ്ടാക്കാനുള്ള സാവകാശം, ഹെൽത്ത് കാർഡ്, അതുപോലെ കുടിവെള്ള പരിശോധന സർട്ടിഫിക്കറ്റുകൾ ഒക്കെ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് ഹാജരാക്കുന്ന മുറയ്ക്ക് അവർക്ക് ആ കടകൾ തുറന്ന് പ്രവർത്തിക്കാവുന്നതാണ്. മറ്റു കടകളിലും പരിശോധന തുടരുന്നതാണ്. അതുപോലെ തന്നെ കുടിവെള്ളത്തിലൂടെയും കുടിക്കുന്ന വെള്ളത്തിലൂടെയും കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് മഞ്ഞപ്പിത്തം പകരുന്നത്. തണുത്ത വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. തണുത്ത വെള്ളം കഴിയുന്നതും ഒഴിവാക്കുക. ആ ഭക്ഷണത്തിന് മുൻപ് കൈകൾ കഴുകുക, ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുമ്പ് കൈകൾ കഴുകുക എന്നീ ശീലങ്ങൾ ഉറപ്പുവരുത്തുക. പരിസര ശുചിത്വം, മാലിന്യ സംസ് സംസ്കരണം ഒക്കെ ഉറപ്പുവരുത്തുക എന്നതാണ് ഈ മഞ്ഞപ്പിത്തം തടയുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
Health inspector Abhilash V Raphael, junior health ഇൻസ്പെക്ടർമാരായ ആശാനന്ദ്, അനൂപ്, പ്രിയ, ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് അമൽ എന്നിവർ നേതൃത്വം നൽകി.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.